ഇത്രയും മനോഹരമാക്കാനും ഇങ്ങനെ ഒരു പ്രോപ്പർ ഓറിയന്റേഷനോട് കൂടി ഈ ഒരു പ്രോഗ്രാം കൊണ്ടുപോകാനും നമ്മുടെ ടാലന്റിനെ സഹായിച്ചതും ഒരുപാട് സഹായത്തോട് നമ്മുടെ പിന്നിൽ പ്രവർത്തിച്ച ആദേ സാറിനെ, പ്രോഗ്രാം ഡയറക്ടറിനെ നമ്മുടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സോ നല്ലൊരു കൈ കൊടുക്കാം.
Hello talent, hello hello. Okay, ടാലന്റുകളെ, ടാലന്റിലെ സുന്ദരികളെ, സുന്ദരന്മാരെ, ടാലന്റിന്റെ ഇരുപത്തിയഞ്ചാമത് വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ടാലന്റ് അറ്റ് ട്വന്റി ഫൈവ് എന്ന പരിപാടിയാണ് ഇത്രയും നേരം ഇവിടെ അരങ്ങേറിക്കൊണ്ടിരുന്നത്. ഈ പരിപാടി എന്നെ ഏൽപ്പിക്കുമ്പോൾ സന്തോഷ് സാർ, സന്തോഷ് സാറെന്ന് എനിക്ക് സാറെന്ന് വിളിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാനും അദ്ദേഹവും തമ്മിലുള്ള ബന്ധം തുടങ്ങിയിട്ട് ഏകദേശം പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തിന് പുറത്തായി. ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്, ഒരു മുറ്റത്ത് കളിച്ച് വളർന്നവരാണ്, അവിടെ മുതലുള്ള ബന്ധമാണ്. ഒത്തിരി നാളുകൾക്ക് ശേഷം ടാലന്റിൽ വെച്ച് വീണ്ടും നമ്മൾ ഒരുമിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് പിന്നെ തുടർന്ന് ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ചുണ്ടായി. ഇപ്പോ ഈ ടാലന്റിന്റെ ഇരുപത്തിയഞ്ചാം വാർഷിക പരിപാടി നടത്തുന്നതിന് വേണ്ടി, അത് ഓർഗനൈസ് ചെയ്യുന്നതിന് വേണ്ടി എന്നെ ഏൽപ്പിച്ചപ്പോ ആദ്യം ഒത്തിരി സന്തോഷമുണ്ടായി. കാരണം എപ്പോഴും യുവതലമുറ എന്ന് പറയുന്നത് ആവേശം തന്നെയാണ്. നിങ്ങളുടെ എനർജിയാണ് അല്പം നിമിഷം മുമ്പ് വരെ ഇവിടെ കണ്ടുകൊണ്ടിരുന്നത്. അതിന് വലിയ ഒരു കയ്യടി, ഇതാണോ വലിയ കയ്യടി? ഓക്കെ, എന്തായാലും ഈ ഇരുപത്തിയഞ്ചാം വാർഷിക ആഘോഷ വേളയിൽ എൻ്റെ ആശംസകൾ കൂടി നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. ഇന്ന് ഈ സ്ഥാപനം ആറ്റിങ്ങലിന്റെ മണ്ണിൽ ജൈത്രയാത്ര തുടരുമ്പോൾ അതിന്റെ ഈ ഒരു പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ മതിയായ സന്തോഷം അറിയിക്കുന്നു. പ്രത്യേകിച്ച് സന്തോഷിനും സൗമ്യക്കുമുള്ള എൻ്റെ സ്നേഹവും നന്ദിയും ഒക്കെ അറിയിക്കുകയാണ്. ഈ പരിപാടിയുടെ വിജയം എന്ന് പറയുന്നത് ഞാനിതിനെ നിങ്ങളൊന്ന് കോർഡിനേറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ മൊത്തം ക്രെഡിറ്റ് നിങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് ആദ്യമേ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു കയ്യടി കൊടുക്കൂ, കയ്യടി. ഓക്കെ, ഏതായാലും ഒരു സന്തോഷ വാർത്ത കൂടി പറയട്ടെ. എൻ്റെ ഈ പ്രോഗ്രാം പരമായുള്ള ഈ ഇത്തരത്തിലുള്ള ഈ യാത്രകളിൽ എൻ്റെ ഇരുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ പ്രോഗ്രാമാണ് ഇവിടെ കണ്ടക്ട് ചെയ്തത്. അതിനൊപ്പം കൂടെ നിന്ന ഈ ടാലന്റിലെ ചുണക്കുട്ടന്മാർക്ക്, ചുണക്കുട്ടികൾക്ക് ഒരിക്കൽ കൂടി നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്.
ഒന്ന് രണ്ട് പേരുകൾ എനിക്ക് എടുത്തു പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഈ പരിപാടി നമ്മളിവിടെ കണ്ട ഇത്രയും നേരം കണ്ട പരിപാടികളൊന്നും മാസങ്ങൾ കൊണ്ട് ട്രെയിൻ ചെയ്തതല്ല. മൂന്ന് ദിവസം കൊണ്ടാണ് ഈ പരിപാടി ചിട്ടപ്പെടുത്തിയത്. അതിൽ അവസാനം കണ്ട നൃത്തം ഉൾപ്പെടെ ഇന്നലെ ക്രമീകരിച്ചതാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു പരിപാടി എന്ന് പറയുമ്പോൾ നമ്മൾ മാസങ്ങളായിട്ടുള്ള മാസങ്ങളായിട്ടുള്ള എന്താണ് പരിശീലനം ആവശ്യമാണ് എന്നൊരു ധാരണ തെറ്റാണ്. അതിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് കൃത്യമായ അച്ചടക്കവും കൃത്യമായ എന്താണ് കലാബോധവും ഒക്കെ താളബോധവും ഒക്കെ ഉണ്ടെങ്കിൽ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും ഓരോ പരിപാടി. അതിന്റെ ഉദാഹരണമാണ് നിങ്ങളിവിടെ കണ്ടത്. ഞാൻ പലപ്പോഴും പലരോടും ആദ്യം ഈ പരിപാടി ചെയ്യാൻ വേണ്ടി ചോദിച്ചപ്പോൾ ആരും സ്വമനസാലെ തയ്യാറായി ആദ്യം വലിയ ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷം ഓരോരുത്തരെയൊക്കെ വലിച്ചു കയറ്റിയാണ് ഇതിനകത്ത് കൊണ്ടുവന്നത്. ഇപ്പോൾ ഏതായാലും അവരാദ്യം സംശയം പറഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ടൊക്കെ ഡാൻസ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണാം നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്തതെന്ന്. ഓക്കെ അല്ലേ? ആ ഇത്തരത്തിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ. നിങ്ങൾ നിങ്ങളുടെ സമയത്തെ ചിട്ടപ്പെടുത്താതിരിക്കുക. നിങ്ങൾ എപ്പോഴാണോ, നിങ്ങൾ എത്ര സമയമാണോ ഒരു പരിപാടിക്കായി അല്ലെങ്കിൽ ഒരു ഒരു ജോലിക്കായി നിങ്ങൾ കരുതി വെച്ചിരിക്കുന്നത്, അതിന്റെ എത്രയോ മടങ്ങ് ചെറുതായ സമയം മതി ആ ജോലി ചെയ്തു തീർക്കാൻ എന്നുള്ള ഉദാഹരണം കൂടിയാണ് നിങ്ങളിവിടെ കണ്ടത്. ഓക്കെ, ഏതായാലും വലിയ സന്തോഷം. ഒന്ന് രണ്ട് പേരുകൾ എന്നോടൊപ്പം ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി ഏറെ സഹകരിച്ച ഒന്ന് രണ്ട് വ്യക്തികളെ എടുത്തു പറയാതിരിക്കാൻ നിർവാഹമില്ല. ശൈശവൻ, ശൈശവ് ശൈശവ് ഈ വേദിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കയറി വരാം. ശൈശവ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വരിക, കടന്നു വരിക. ഒരു വലിയ കയ്യടി. കാരണം ഇത് പറയാതിരിക്കാൻ കാരണം എന്ന് വെച്ചാൽ പറയാൻ നിർവാഹമില്ല. കാരണം ഈ മനുഷ്യനൊരു സംഭവമാണ്. കാരണം എന്തെങ്കിലും നമ്മൾ പറഞ്ഞാൽ അരുത് എന്നൊരു അല്ലെങ്കിൽ നോ എന്നൊരു മറുപടി പുള്ളിയുടെ വായിൽ നിന്ന് വരില്ല. എന്ത് ചെയ്യണം എന്ന് മാത്രമേ ചോദിക്കാറുള്ളൂ. ഇപ്പോ ദാ നിങ്ങളുടെ ഈ പരിപാടി കഴിയുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് ഈ പന്തവും കാര്യങ്ങളും അറേഞ്ച് ചെയ്യാൻ വേണ്ടി ആറ്റിങ്ങൽ പെട്രോൾ വാങ്ങിക്കാൻ ഓടിയിട്ട് വന്നതേ ഉള്ളൂ. അതിന് തൊട്ട് മുമ്പ് വന്നപ്പോൾ കുറെ സന്തോഷമാണ് പറഞ്ഞ് പോയി ട്രോഫി എടുത്തോണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ ടാലന്റ് ട്വന്റി ഫൈവിന്റെ ഏറ്റവും ക്രെഡിറ്റ് കൊടുക്കേണ്ട വ്യക്തി ശൈശവാണ്. വലിയ ഒരു കയ്യടി. അടുത്തതായി ആശ ടീച്ചർ. നിക്ക് നിക്ക്. ആശ ടീച്ചർ ഒരു വേദിയിലേക്ക് കടന്നു വരണം. ആശ ടീച്ചർ ടാലന്റിലെ അധ്യാപികയാണ്. ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നതിൽ കുട്ടികളെ ക്രമീകരിക്കുന്നതിലുമൊക്കെ ഏറ്റവും വലിയ പങ്കുവഹിച്ച ആളാണ്. ഈ പ്രോഗ്രാം എന്താണ് അതിന്റെ ഓർഡർ ചെയ്ത് എനിക്ക് ചെയ് ചെയ്തു തരുന്നതിനുള്ള ഏറ്റവും വലിയ ക്രമീകരണം നൽകിയ സഹായിച്ച ടീച്ചറാണ്. ടീച്ചർ ഒരുപാട് thanks. Okay, അടുത്തതായി ഫാത്തിമ. ഫാത്തിമ നിങ്ങളുടെ ആങ്കറാണ്, നിങ്ങളുടെ ടീച്ചറാണ്. കടന്നു വരൂ.
കഴിഞ്ഞ മൂന്ന് ദിവസത്തെ ഈ മൂന്ന് വ്യക്തികളുടെ പ്രയത്നമാണ് ഈ പരിപാടി. ഒരു വലിയ കൈയടി. ഒപ്പം ഇതിനകമലിഞ്ഞ സാമ്പത്തിക സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സൗമ്യ പ്രിൻസിപ്പളിന് ഒരു വലിയ കൈയടി. എല്ലാത്തിനും മൗനമായി അനുവാദം തന്നുകൊണ്ടിരിക്കുന്ന സന്തോഷ് സാറിന് ഒരു വലിയ കൈയടി. എന്റെ ജ്യേഷ്ഠ തുല്യ സഹോദരനാണ്. അദ്ദേഹത്തിന് എന്റെ എല്ലാവിധ ആശംസകളും ജീവിതത്തിലും സ്ഥാപനത്തിന്റെ ഉയർച്ചയിലും ഉണ്ടാകട്ടെ എന്നൊരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങുകയാണ്. വീണ്ടും എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം. അപ്പോ അടുത്ത ഒരു രണ്ട് പാട്ടോടെ, അതായത് അടുത്ത നമ്മുടെ അറിയാം, നമ്മുടെ നാട് ഒരു വലിയ ഭീകര ദുരന്തത്തെ ഏറ്റുവാങ്ങിയ നിമിഷങ്ങളാണ് കടന്നുപോയത്. ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു പോയ, മരണപ്പെട്ടു പോയ നമ്മുടെ നാട്ടിലെ മഹത് വ്യക്തികൾക്ക് ഒരു ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഈ പരിപാടി അവതരിപ്പിക്കുക. പഹൽഗാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു പോയ നമ്മുടെ ഭാരതീയർക്ക് നമ്മുടെ ടാലന്റിന്റെ ഹൃദയാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അതിനുശേഷം ഒരു അടിച്ചുപൊളി ഗാനം. എല്ലാവരും അടുത്ത രണ്ട് ഗാനങ്ങൾ നിങ്ങൾക്കുള്ളതാണ്. ഇത്രയും നേരം ഈ സ്റ്റേജിൽ അവതരിപ്പിച്ചതെല്ലാം ആ, കലാകാരന്മാരും കലാകാരികൾക്കുള്ളതാണ്. ഇനിയുള്ളതെല്ലാം നിങ്ങൾ ഓഡിയൻസിനുള്ളതാണ്. നിങ്ങൾക്ക് അതിനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ എത്തിയിട്ടുണ്ടാവും. കൃത്യമായി അത് ചെയ്തുകൊണ്ടിരിക്കുക. Okay, bye.